മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പുത്തനത്താണി തിരുനാവായ റോഡിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ദമ്പതികൾക്ക് ദാരുണാന്ത്യം. തിരുനാവായ ചന്ദനക്കാവ് ഇക്ബാൽ നഗറിൽ ചൊവ്വാഴ്ച രാവിലെയാണ് അപകടം സംഭവിച്ചത്. പുത്തനത്താണി തിരുനാവായ റോഡിൽ ഇക്ബാൽ നഗറിൽ ചൊവ്വാഴ്ച രാവിലെയാണ് ബൈക്കും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ ബൈക്ക് യാത്രികരായ ദമ്പതികൾ മരണപ്പെട്ടു. ചന്ദനക്കാവ് ഇക്ബാൽ നഗറിലെ വലിയ പീടിയേക്കൽ മുഹമ്മദ് സിദ്ദിഖ്, ഭാര്യ റീസ മൻസൂർ എന്നിവരാണ് മരണപ്പെട്ടത്. ഇരുവരും ജോലി സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. പുത്തനത്താണി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കും എതിർദിശയിൽ വന്ന കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ചേരടാൽ സ്കൂളിലെ റിട്ടയർഡ് പ്രഥമ അധ്യാപകൻ വി.പി. അഹമ്മദ് കുട്ടിയുടെയും റിട്ടയർഡ് അധ്യാപിക സുനീറ ബാനുവിന്റെയും മകനാണ് മുഹമ്മദ് സിദ്ദിഖ്. റീസ ഏറനാട് സ്വദേശിനിയാണ്. ജനുവരിയിലാണ് ഇവരുടെ വിവാഹം നടന്നത്. കൽപ്പകഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.